ഞാൻ നിങ്ങൾക്ക് തരുന്ന ജോബുകൾ, അതായത് ഞാൻ എനിക്ക് വർക്ക് ചെയ്യാൻ ആൾക്കാരെ കണ്ടുപിടിക്കുന്നത് ഇതേപോലെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ തരുന്ന ജോബുകളും ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഒരു സ്മാർട്ട് ഫോൺ, നെറ്റ് ചാർജുള്ള ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി. വേറെ എനിക്ക് പൈസ തരെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിയൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു ടീമായിട്ട് ചെയ്യുന്ന സർവീസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേര് ഡൗട്ടാണ്, എന്ത് ജോബാണ് ചേച്ചി ചെയ്യണത്, എന്ത് ജോബാണ് ഞങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഞാൻ പറയുന്ന സർവീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ട്, സർവീസ് വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Packing job, clip packing job അതൊന്നും ആഗ്രഹിച്ച് എൻ്റെ നമ്പറിലേക്കോ ഹസ്ബൻഡിൻ്റെ നമ്പറിലേക്കോ വിളിക്കരുത്. ഞങ്ങളതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങളത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വേറെ സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അതുമില്ല. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു വർക്കാണ്, ഒരു ചെറിയൊരു വർക്കാണ്. ഞാനതിന് വാങ്ങിയ പേയ്മെൻറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു ഡിസൈൻ വർക്കാണ്. അപ്പോൾ ആ ഇരുന്നൂറ് രൂപ ആണ് ഞാൻ വാങ്ങിയത്. പക്ഷെ എനിക്കതിന് വേണ്ടി ചിലവായത് എൻ്റെ ടൈം മാത്രമാണ്. പക്ഷെ ഞാൻ എൻ്റെ ടൈം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ വേറൊരു കുട്ടീനെ കൊണ്ടാണ് ചെയ്യിച്ചത്. അപ്പോൾ നമ്മുടെ ടൈം മാത്രമാണ് ആ ഒരു വർക്കിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ളത്, വേറെ പൈസ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആ വർക്ക് അവർക്ക് ചെയ്തു കൊടുത്തു, നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ വർക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കൊരു ഞാൻ പറഞ്ഞു തരാം. വാലന്റൈൻസ് ഡേ, വാലന്റൈൻസ് പതിനാലാം തീയതി നമുക്കറിയാം വാലന്റൈൻസ് ഡേ എന്നറിയാം. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി കേക്കിൻ്റെ, ഇപ്പം കുഞ്ഞു കേക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കേക്കിൻ്റെ ഒരു ഓഫർ പ്രൈസ് ഇട്ടിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനായിരുന്നു എനിക്ക് വന്ന വർക്ക്. അപ്പോൾ കസ്റ്റമർ നമുക്കിപ്പോൾ മൂന്ന് വർഷമായിട്ട് നമ്മുടെ നമുക്ക് വർക്ക് തരുന്ന ഒരു കസ്റ്റമർ ആയിരുന്നു ചേച്ചി. അപ്പോൾ നമുക്ക് വർക്ക് നമ്മൾ അങ്ങോട്ട് വിളിച്ചതല്ല, അവർക്ക് ആ പോസ്റ്റർ അത്യാവശ്യമായിട്ട് വന്നപ്പോൾ എൻ്റെ നമ്പർ അവരുടെ കയ്യിലുണ്ട്, അവരെന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ ആ വർക്ക് വേറൊരു കുട്ടീനെ കൊണ്ട് ചെയ്യിച്ചു കൊടുത്തു. ആ കുട്ടിക്ക് പേയ്മെൻറ്റ് കിട്ടുമ്പോൾ അമ്പത് രൂപ ആ കുട്ടിക്ക് കൊടുക്കും. അങ്ങനെയാണ് വർക്ക്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ എടാ, എനിക്ക് വാലന്റൈൻസ് ഡേൻ്റെ അന്നത്തേക്ക് അപ്പോൾ ഒരു കേക്കിൻ്റെ ഒരു ചെറിയ നമ്മൾ കാർഡ് പോലെ ആക്കൂലേ, അപ്പോൾ ഇത് എനിക്കൊന്ന് ചെയ്ത് തരാൻ വേണ്ടി പറ്റുമോ? ഈ ബെൻഡോ കേക്കിൻ്റെ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊന്ന് ചെയ്ത് തരാൻ പറ്റുമോ? അതുപോലെ ആ എടാ, എനിക്ക് വാലന്റൈൻസ്
അപ്പോൾ ആ ചേച്ചി ചോദിച്ചത് എങ്ങനെയാണ് വാലന്റൈൻസ് ഡേക്ക് വേണ്ടി ഒരു പോസ്റ്റർ കേക്ക്, ബെൻഡോ കേക്കിൻ്റെ ഒരു പോസ്റ്റർ പൈസയും ചെയ്തു തരാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
നമ്മൾ പരസ്യം കൊടുക്കുന്ന പോലെ അങ്ങനെ ആക്കാൻ പറ്റുമോ? അതൊന്ന് ചെയ്ത് കാണിക്കാമോ? നമ്മുടെ.
അപ്പോൾ ചേച്ചി ചേച്ചി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് അയച്ചു തന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് വെക്കേണ്ടത്, അങ്ങനെ കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കത് ചെയ്തു കൊടുത്തു. ഒരു പോസ്റ്റർ ആക്കിയിട്ട് അവരുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് നമ്മളത് നമ്മുടെ ടീം അവർക്കത് ചെയ്തു കൊടുത്തു. അപ്പോൾ ചെറിയൊരു ചേഞ്ച് വരുത്താനുണ്ടായിരുന്നു.
ബാക്കിയൊക്കെ ഓക്കെ ആട്ടോ, നല്ല.
ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ നമ്മൾ ആ ബെന്റോ കേക്കാണ് സ്പെഷ്യലായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റേറ്റിന് ഉള്ളതേ ഒന്ന് പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാൻ പാകത്തിനാക്കുമോ?
അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തപ്പോൾ ചേച്ചിക്ക് അത് ഇഷ്ടമായി. അപ്പോൾ പറഞ്ഞത് ആ ബെൻഡോ കേക്കാണ് നമ്മൾ ഓഫറിൽ ഒന്ന് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിൽ ആ ബെൻഡോ കേക്ക് എഴുതിക്കുന്നത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ അതേപോലെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ആ ചേച്ചിയുടെ റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയില്ല. ടൈപ്പ് ചെയ്ത് ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഇത് മതി, നന്നായിട്ടുണ്ട്. അതാണ് ലാസ്റ്റ് നമുക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയത്. പിന്നെ ഇതാ
ഇത് ഓക്കെ ആന്നാ പറഞ്ഞേ, കുഴപ്പമില്ല. പിന്നെ പേയ്മെന്റും കാര്യങ്ങളും എങ്ങനെയാ?
കണ്ട, ഇതാണ് നമ്മുടെ റിസൾട്ട്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ അവർക്ക് പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കും, ഗൂഗിൾ പേ ഇട്ട് കൊടുക്കും നമ്പർ. അപ്പോൾ അവർ നമുക്ക് ഗൂഗിൾ പേയിൽ പേയ്മെന്റ് അയച്ചു തരും. ഇത്ര ഇങ്ങനെയാണ് നമ്മുടെ ഓരോ വർക്കുകൾ വരുന്നത്. നമ്മൾ ചെയ്ത് കൊടുത്ത ഡിസൈൻ ഇതാ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. ഞാൻ സൈഡിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് കാണിക്കാം. ഈ ഒരു പോസ്റ്ററാണ് നമ്മൾ ചെയ്ത് കൊടുത്തത് ബെൻഡോ കേക്കിൻ്റെ. അപ്പോൾ നമ്മളിതിന് വാങ്ങിയ പേയ്മെൻറ്റ് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു വർക്ക് എന്ന് പറയുന്നത്, ഗ്രാഫിക് ഡിസൈനിങ് വർക്ക്. ഇതേപോലെ തന്നെ നമ്മൾ റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈ ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, മെനുക്ക്, അതേപോലെ യൂട്യൂബിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സുകൾ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കല്ലായിട്ട് ഞാനിപ്പോൾ കൊടുക്കുന്നത്, നിങ്ങൾക്കിത് എങ്ങനെയാണ് ഈ വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കണത്, ചെയ്ത് എങ്ങനെയാണ് പേയ്മെൻറ്റ് ഉണ്ടാക്കണേ എന്ന് ഉള്ളതിൻ്റെ ക്ലാസ്സുകൾ ഞാൻ അടുത്ത മാസം തൊട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഇനി നമ്മൾ ക്ലാസ്സുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അഡ്വർടൈസ് റിയൽ എസ്റ്റേറ്റ് എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ്, നമ്മളെങ്ങനെയാണ് പ്രൊഡക്റ്റ് സ്വന്തമായിട്ട് സെയിൽ ചെയ്യുക, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്, യൂട്യൂബിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക, അതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഫീസ് വാങ്ങിയിട്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. യാതൊരുവിധ പാക്കിംഗ് ജോബോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും കോൺടാക്ട് ചെയ്യരുത്. Thank you.